വാട്സപ്പിൽ ഒരു ലിമിറ്റിൽ കൂടുതൽ മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. ആയതുകൊണ്ട് തന്നെ നമ്മൾ സ്വാഭാവികമായിക്കൊണ്ട് തന്നെ ആ വാട്സപ്പിനെ ക്ലിയർ ചെയ്യാനായിട്ട് നോക്കും. ഇൻഡിവിജ്വലി ചാറ്റ് ക്ലിയർ ചെയ്യുന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ മൊത്തത്തിൽ വാട്സപ്പിലെ ചാറ്റുകൾ എങ്ങനെ ക്ലിയർ ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ രൂപത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻഡിവിജ്വലായിട്ടുള്ള ചാറ്റുകളെല്ലാം തന്നെ ക്ലിയറായി പോകുന്നതായിരിക്കും. വാട്സപ്പ് ഗ്രൂപ്പുകൾ അവിടെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. ഇതിനായിട്ട് ചെയ്യേണ്ടത് ആദ്യം തന്നെ വാട്സപ്പിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം സെറ്റിങ്സ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിലെ ചാറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷനിലായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചാറ്റ്സിൽ തന്നെ താഴ്ഭാഗത്തോട്ട് വരുന്ന സമയത്ത് clear all chats, delete all chats എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ക്ലിയർ ഓൾ ചാറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആദ്യം തന്നെ നിങ്ങളുടെ കൺട്രി കോഡാണ് ചോദിക്കുന്നത്. ഇന്ത്യ എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ഏതാണോ ആ വാട്സപ്പ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ക്ലിയർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ എന്റർ ചെയ്ത ശേഷം ക്ലിയർ ഓൾ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിയർ ഓൾ ചാറ്റ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ലോഡാകുന്നതായിരിക്കും. അതിനുശേഷം ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. വാട്സപ്പിൽ ഒരുപാട് ചാറ്റുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറേ നേരം പിടിക്കുന്നതായിരിക്കും. കുറച്ച് ചാറ്റുകളുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ ഇൻ്റർഫേസ് വന്നതിന് ശേഷം ക്യാൻസൽ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതായിരിക്കും. മുഴുവനായിട്ട് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഈ ഇൻ്റർഫേസിൽ നിന്ന് പുറത്ത് കടക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അത്ര നേരം വെയിറ്റ് ചെയ്യുക. അതിനിടയിലായിട്ട് ക്യാൻസൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നേരം ടൈം എടുത്തുകൊണ്ട് ക്ലിയർ ചെയ്യുന്ന ചാറ്റുകളെല്ലാം തന്നെ ക്ലിയറായി പോവുകയും ബാക്കിയുള്ളത് അവിടെ തന്നെ ഉണ്ടാകുകയും ചെയ്യുന്നതായിരിക്കും. വാട്സപ്പ് ചാറ്റ് ക്ലിയറിങ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഗ്രൂപ്പുകളെല്ലാം തന്നെ നിങ്ങൾക്ക് അവിടെ കാണുന്നതും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള മെസ്സേജുകളെല്ലാം തന്നെ ക്ലിയറായി പോയിരിക്കുന്നതും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രൂപത്തിലാണ് വാട്സപ്പിലെ ചാറ്റുകളെല്ലാം തന്നെ ക്ലിയർ ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.